മലയിഞ്ചി ഔഷധ ഗുണങ്ങൾ പ്രത്യേകിച്ച് ഇത് സാധാരണ ഈ ആയുർവേദത്തിലും ഇംഗ്ലീഷ് മരുന്നുകളിലൊക്കെ ഉപയോഗിക്കുന്നൊരു സാധനമാണ് ഇത്.
ആ ആ ആ
അത് ഒന്നാമതായിട്ട് ഈ പെയിൻ ബാമുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഓ ശരി.
പറഞ്ഞു തരുന്നുണ്ട്.
ആ ആ
ഈ അമൃതാഞ്ജൻ, വിക്സ്, അതുപോലെയുള്ള ഓയിൻമെന്റുകൾ, അതുപോലെയുള്ള ഈ ലേപനങ്ങളൊക്കെ ഏറ്റവും നല്ലതാണ്.
ആ ആ ആ
ഇനി അടുത്ത കാലത്തായിട്ട് ഞാനൊരു ന്യൂസ് കേട്ടതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈൽസ് രോഗികളുണ്ടല്ലോ, അവർക്ക് ഇറച്ചി പിന്നെ കോഴിയിറച്ചി കഴിക്കാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട് അവർക്ക്.
ആ ആ ആ ആ
അപ്പൊ ആ സമയം കോഴിയിറച്ചി കഴിച്ച് കഴിയുമ്പോൾ അവരുടെ അസുഖം കൂടുതലാവും.
ഓ ശരി.
അപ്പൊ അതുകൊണ്ട് അവർക്ക് ഈ സാധനം ഒരു രണ്ട് പീസ് ഒരു ഒരു പത്ത് ഇരുപത്തഞ്ച് ഗ്രാം അമ്പത് ഗ്രാമിൽ താഴെ ഇറച്ചി കറിക്കകത്ത് ഇട്ടാൽ മതി.
ആ ആ ആ ഓ ശരി.
അപ്പൊ അങ്ങനെ കറി വെച്ച് കഴിയുമ്പോൾ ഈ സംഭവം അവർക്ക് കഴിക്കാന്നാ പറയുന്നത്.
ആ ഓ ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പണിക്കൻകുടി കുരിശിങ്കൽ മലമുകളിലാണ്. മലയിഞ്ചി മലമുകളിൽ കൃഷി ചെയ്തിരിക്കുന്ന ഒരു കൃഷിയിടമാണിത്. ശ്രീ പൗലോസ് ഉറുമ്പനാലാണ് ഈ കൃഷിയിടം പരിപാലിക്കുന്നത്. നമസ്കാരം പൗലോസ്.
സാർ നമസ്കാരം.
ആ എന്തൊക്കെ കൃഷികളാണ് ഉള്ളത്?
സാർ എനിക്ക് ഇപ്പം ഏലമാണ് മെയിനായിട്ടുള്ളത്.
ആ
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുരുമുളകുണ്ട്, പിന്നെ കുറച്ച് കവുങ്ങുണ്ട്, കാപ്പിയുണ്ട്.
ആ ആ ആ
പിന്നെ കുറച്ച് സ്ഥലം വെറുതെ കിടന്നപ്പോൾ ഞാൻ അവിടെ കാട് കയറി പിടിച്ച് കിടക്കണ്ടല്ലോ എന്നുള്ള ധാരണയ്ക്ക് കുറെ മലയിഞ്ചി കണ്ടിട്ടുണ്ട്.
അത് ശരി.
മലയിഞ്ചി ഒരു എഴുന്നൂറ്റി അമ്പത് കിലോ വിത്ത് ഞാൻ വാങ്ങിച്ചതാണ്.
ആ
അത് മേടിച്ച് ഒരു ഒന്നര ഏക്കറോളം സ്ഥലത്ത് ഞാൻ മലയിഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട്.
ആ വിത്തിന് എന്ത് വില കൊടുക്കണം?
വിത്തിന് അന്ന് ഞാൻ മേടിച്ചപ്പോൾ ഇരുപത് രൂപ വിലയായിരുന്നു ഒരു കിലോ വിത്തിന് വില കൂട്ടിയത്.
ആ ശരി. ആ
അത്ര മേടിച്ച് നല്ലൊരു പണി ആയിരുന്നു അന്ന്. ഈ ഒന്നര ഏക്കർ സ്ഥലവും കാട് പിടിച്ച് കിടക്കുമായിരുന്നു.
ആ ആ ഇതിന് വളമൊന്നും ഇടണ്ടെന്ന് പറയുന്നു.
വള വളം ഇടണ്ടെന്ന് പറഞ്ഞാൽ അതൊന്ന് വളരും.
ആ
പക്ഷേ ഇത്രയും ഇതുപോലെ നല്ല ആർത്ത് വളരില്ല.
ആ ഓ ശരി.
ആ ഇതിപ്പോ ഇതിന്റെ ഇതിപ്പോ ഏറ്റവും ചെറിയ ഭാഗത്ത് നമ്മൾ നിൽക്കാൻ വേണ്ടിയിട്ട് സൗകര്യത്തിന് ഇവിടെ വന്നേക്കണത്.
ആ ശരി.
ഇതിലും വലിയ ചുവടുകളാണ് മാറി നിൽക്കണേ.
ആ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ.
ആ ഇതിനകത്തേക്ക് മാറി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കയറി പോകാൻ പറ്റാത്ത അത്രയും രീതിയിലുള്ള വലിപ്പമാണ്.
അത് ശരി, അത് ശരി.
ഇതിപ്പോ അവരല്പം ഗ്യാപ്പ് കിട്ടുന്നുണ്ട് ഇവിടെ.
ആ അത് ശരി.
ആ ഇതിനൊന്നും ഞാൻ
ഒരു ചുവട് പറിച്ചാൽ നമുക്ക് എത്രത്തോളം ഉണ്ടാവും ക്വാണ്ടിറ്റി നമുക്ക്?
ഒരു റോഡ് പറിച്ചു കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോ ഒക്കെ ആ ഉണ്ട്.
ആ ആ അത്രത്തോളം അത്രത്തോളം ഉണ്ടാവും.
ഇരുപത്തഞ്ച് മുപ്പത് കിലോളം ഉണ്ട്.
അത് ശരി.
ആ അപ്പൊ
അപ്പോൾ സാധാരണ കുന്നിൻ മുകളിൽ മലയിടുക്കുകളിൽ പാറയിടുക്കുകളിലൊക്കെ കൃഷി ചെയ്യുന്നതാണ്. നിങ്ങൾ ഒരുവിധം നല്ല കൃഷിയിടത്തിൽ തന്നെ മലയിഞ്ചി ചെയ്തു എന്നുള്ളതാണ് പ്രത്യേകത.
നല്ല കൃഷി എടുത്ത് തന്നെ ഇത്. അതെ അതെ.
എത്ര വർഷമായി നട്ടിട്ട്?
അത് ഇത് നട്ടിട്ട് സാറേ ഒരു അഞ്ച് വർഷം ആവുന്നേ ഉള്ളൂ നമ്മൾ നട്ടിട്ട്.
ആ എത്ര വർഷമാകുമ്പോൾ പറിക്കാം മലയിഞ്ചി?
സാധാ സാധാരണ ഇതൊരു മൂന്ന് വർഷം കഴിയുമ്പോൾ മുതൽ പറിക്കാമെന്നാണ് കൃഷിക്കാരൊക്കെ പറയുന്നത്.
ആ
അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് ഒരു ആവശ്യം വന്നില്ല, പറമ്പോ മറ്റൊരു ഉപയോഗത്തിന് എടുക്കേണ്ട വന്നില്ലാത്തതുകൊണ്ട് പറിച്ചില്ല.
ആ ആ അത് ശരി,
പിന്നെ ഒരു അഞ്ചു വർഷം ആകുമ്പോൾ പറിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്.
അത് ശരി, അത് ശരി.
വിളവ് കൂടി കിട്ടും. അപ്പൊ ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഉണ്ടാകുന്ന ആ വിളവുണ്ടല്ലോ, അത് ഇങ്ങോട്ട് നശിച്ചു പോയിട്ട് ഒരു പുതിയ ഉണ്ടാവുക.
ആ ആ ഓ ശരി.
അപ്പൊ അഞ്ചു വർഷം ആകുമ്പോഴത്തേക്ക് ഏറെക്കുറെ നല്ല രീതിയിൽ വിളവാകും.
വളമാകും.
ആ സമയത്ത് എടുക്കുവാണ് ഉചിതമായിട്ടുള്ളത്.
ഓ ശരി.
അപ്പൊ അങ്ങനെയാണ് ഞങ്ങളിത് പ്ലാൻ ചെയ്ത് നിൽക്കുന്നത്. അപ്പൊ ആ ഇതാണ് ഒരു ചോടെന്ന് പറഞ്ഞാൽ ഒരു തണ്ട അതിന്റെ നമ്മൾ എടുക്കുന്നതേ.
ആ ഇതാണ് ഒരു ചോടല്ലേ? ആ അത് ശരി.
ഒരു ചോട് പറിച്ചു കഴിഞ്ഞാൽ ഒരു ഇന്നോ ഒരു സാർ ഇത് നല്ല തൂക്കമുള്ളതാണല്ലോ, വെയിറ്റ് ആണെന്നും.
ആ ആ ശരി. ആ
ഞാനൊരു എഴുന്നൂറ്റി അമ്പത് കിലോ വിത്ത് തന്നെ മേടിച്ചായിരുന്നു നടാൻ വേണ്ടിയിട്ടേ.
അത് ശരി. ആ
അങ്ങനെ മേടിച്ചു കേട്ടോ. നമ്മുടെ മെയിൻ
ഷാജിക്ക് മലയിഞ്ചി കൃഷിയുണ്ടോ?
ഇല്ല, മലയിഞ്ചി കൃഷിയില്ല.
ആ
ഷാജി നമ്മുടെ
കുരുമുളക് ഏലം.
ആ
കൂട്ടത്തിൽ ഇങ്ങനെ നിൽക്കും.
കുരുമുളക് ഏലം.
ആ
അതെ, കുരുമുളക് വേലൊക്കെയാണ്. പിന്നെ കാപ്പി കൃഷിയൊക്കെ ഉണ്ട് ഷാജിക്ക്.
ആ പക്ഷേ കൃഷിയെ കുറിച്ച് അറിയാം അല്ലേ?
ഉം ഷാജിക്ക് അറിയാം അറിയാം അറിയാം.
അറിയാം, അറിയാം, കൃഷി അറിയാം, കൃഷി അറിയാം.
വന്നു കഴിയുമ്പോ എന്നോട് പറയും, ഇത് നമുക്ക് ഇന്ന ഇത് ചെയ്യാന്നൊക്കെ എന്നോട് പറയും.
ആ ആ
അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു മൂന്ന് വർഷം നമ്മൾ നന്നായിട്ട് നോക്കണതിനെ.
അത് ശരി, അത് ശരി, അത് ശരി.
അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നതേ.
ഉണ്ടോ? നല്ല ഇത് മൂന്ന് വർഷം ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ സാധനമൊക്കെ നന്നായിട്ട് വലുതായിട്ട് വരും.
ആ അത് ശരി.
ഒരു നാലും അഞ്ചു വർഷം ആകുമ്പോഴത്തേക്കും പറിച്ചില്ലെങ്കിൽ ഇത് മൊത്തം കൂടി പോവുക, എന്നിട്ട് പുതിയ ഉണ്ടായി വരുള്ളൂ.
ഓ അത് ശരി.
അത് പിന്നെ വീണ്ടും നമുക്ക് പിന്നെ നഷ്ടം വരും.
ഇതെങ്ങനെയാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്?
ഇത് നമ്മൾ ഈ പറിച്ചെടുത്തിട്ട് പച്ചയ്ക്ക് കൊണ്ടുപോകുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇതിന്റെ ഈ കൂമ്പ് ഭാഗങ്ങളുണ്ടല്ലോ ഇവിടെ അങ്ങോട്ട് കണ്ടിച്ച് കളഞ്ഞിട്ട് നമ്മൾ പാറയിട്ട് ഉണക്കിയാൽ മതി.
ആ ആ ആ ഓ അത് ശരി.
മഴ നനയാതെ ഉണക്കണം. മഴ നനഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കറുപ്പ് കളർ വരും.
ആ ആ അത് ശരി.
അപ്പൊ അന്നേരം മാർക്കറ്റ് ഉണ്ടാവില്ല. വേറെ ഔഷധ ഗുണങ്ങൾക്കൊന്നും ദോഷമില്ല, കാണാനൊരു മെനയില്ലായിരിക്കും.
ആ ഓ അത് ശരി, അത് ശരി, അത് ശരി.
അതാണ് ഇതിന്റെ ഒരു മാർക്കറ്റ്.
എവിടെയാണ് മാർക്കറ്റ്?
സാധാരണ ഇപ്പം മെയിനായിട്ടുള്ള മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ മൂന്നോറ്റം ഭാഗത്ത് നല്ല മാർക്കറ്റാണ്.
ആ
ഈ വാഗമണ് പ്രദേശങ്ങളിൽ മൂന്നോറ്റം ആശ്രമം ആ ഭാഗങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് കൃഷിയുണ്ട്.
അത് ശരി.
ഇപ്പൊ ഞാൻ അതിലെ വണ്ടി കൊണ്ടൊക്കെ പോകുമ്പോൾ ഞങ്ങൾ വെറുതെ പോകുമ്പോൾ സാറേ ഇപ്പോൾ ഒരു നൂറ്റിപ്പത്ത് രൂപ വില, നൂറ്റി പതിനഞ്ച് രൂപ ഉള്ളൂ ഉണക്കയ്ക്ക്.
എന്ത് എന്ത് വിലയുണ്ട് ഇപ്പോഴ്? ആ
പച്ചയ്ക്ക് ആവശ്യക്കാരനനുസരിച്ച് ഒരു പത്ത് രൂപ പതിനഞ്ച് രൂപ ഇരുപത് രൂപ താഴേക്ക് കിട്ടുള്ളൂ ചില സീസണിൽ വില കൂടും.
ആ ചില സീസണിൽ വില കൂടുമല്ലേ?
ഇപ്പോൾ ഇത് വ്യാപകമായി കൃഷി ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഉൽപ്പാദനം കൂടിയിട്ടുണ്ട്, അതനുസരിച്ച് നമുക്ക് വിപണി കണ്ടെത്താൻ പറ്റുന്നില്ല, അതുകൊണ്ട് വില കുറവാണെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. തന്നെയല്ല ഇത് എല്ലാ സ്ഥലങ്ങളിലും എടുക്കുന്നില്ല, ചില സ്ഥലങ്ങളിലേക്ക് എടുക്കുന്നുള്ളൂ.
ഇപ്പോൾ താങ്കളുടെ കൃഷിയിടത്തിൽ എത്രത്തോളം ഇടത്തിൽ മലയിഞ്ചിയുണ്ട്?
ഇതൊരു ഒന്നര ഏക്കർ ഭാഗങ്ങളും കൃഷിയുണ്ട് സാറേ.
ഓ ശരി.
ആ അത് കാ വെറുതെ കാട് പിടിച്ച് കിടക്കണ്ടല്ലോ എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ ഇതെല്ലാം നന്നായിട്ട് വളർന്ന് വിളവെടുപ്പിന് ആ ശരിക്കും നിറഞ്ഞു നിൽക്കുകയാണ് ഇവിടെ.
വിളവെടുപ്പിന്റെ ഭാഗമായിട്ടുണ്ട്. ആ ഞാൻ ഇത് ഈ വർഷം എന്തായാലും പറിക്കും. ഇത് പറിച്ചു കഴിഞ്ഞ ഭൂമി കുറേ വേറെ എന്തെങ്കിലും കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയായിരുന്നു.
ആ അത് ശരി. എന്തായാലും ഒരുപാട് സന്തോഷം. മലയിഞ്ചി കൃഷിയും നന്നായിട്ട് പരിപാലിച്ച ഒരു ഔഷധ സസ്യം എന്നുള്ള നിലയ്ക്ക് അത് പരിപാലിച്ചു കൊണ്ടുപോകുന്ന ഇടുക്കി പണിക്കൻകുടിയിലെ ഒരു കർഷകനാണ് ശ്രീ പൗലോസ് ഉറുമ്പനാൽ. അദ്ദേഹത്തിന്റെ മലയിഞ്ചി കൃഷിയുടെ കാഴ്ചകളാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.